ഹലോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളുള്ളത് പാലായിലാണ് കേട്ടോ. ഇവിടെ അച്ഛനും അമ്മയും ഏട്ടനും ഞാനും കൂടി അച്ഛന്റെ തറവാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അച്ഛന്റെ തറവാട് തീക്കോയിലാണ്. അവിടെ നമുക്കൊരു കുടുംബക്ഷേത്രമുണ്ട്, ആച്ചുക്കാവ് ദേവീക്ഷേത്രം. അപ്പോൾ അവിടെ തൊഴാനായിട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഞങ്ങളിവിടെ വീട്ടിൽ വരുമ്പോഴെല്ലാം മിക്ക സമയങ്ങളിലും ഞങ്ങൾ തീക്കോയിക്ക് പോകാറുണ്ട് കേട്ടോ. അവിടെ ചെന്ന് മിക്ക പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞങ്ങൾ ദേവിയെ ചെന്ന് കണ്ട് തൊഴുത് വരാറുണ്ട്. പിന്നെ ഇത് ഇടയ്ക്ക് അമ്മ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക, മുൻപൊന്നും ഇല്ലാത്ത പരിപാടിയാണല്ലോ ഇപ്പോൾ ഇത് പുതുതായിട്ട് തുടങ്ങിയതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ ഏട്ടൻ എന്നെ കളിയാക്കുകയാണ്, അമ്മേ വലിയൊരു യൂട്യൂബറാണ്, അമ്മ അങ്ങനൊന്നും പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ കേൾക്കാത്ത ഭാവം നടിച്ച് ഞാനങ്ങ് വീഡിയോ എടുത്തങ്ങിരുന്നു. നമുക്ക് ശരിക്കും തീക്കോയുടെ ഈ ഒരു ഭാഗം എത്തുമ്പോഴേക്കും തന്നെ ആകെ ക്ലൈമറ്റ് മൊത്തത്തിലൊരു ചേഞ്ച് വരണ്ട. ശരിക്കും ഒരു തണുത്തൊരു കാലാവസ്ഥയാണ് ഇവിടെ. നല്ല രസമാട്ടോ ഇവിടുത്തെ അന്തരീക്ഷം. ഇതേ നമ്മൾ ആച്ചുക്കാവ് ദേവീക്ഷേത്രത്തിൽ എത്തിയിട്ട് 12 വർഷം മുന്നേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഈ അമ്പലത്തിലോട്ട് വരുമ്പോൾ ഇതൊരു കുഞ്ഞമ്പലമായിരുന്നു കേട്ടോ. ഞാനിപ്പോഴും അത് ഓർക്കുന്നുണ്ട് ആ ഒരു സീന്. കുഞ്ഞമ്പലമാണ്. ഞാൻ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് കല്യാണം കഴിഞ്ഞ് പിറ്റേന്നാണേ ഏട്ടനുമായിട്ട് ഇവിടെ വന്നാ തൊഴുന്നത്. അപ്പോഴും നല്ല മഴയായിരുന്നു കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ നൊസ്റ്റാൾജിയ. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേണ്ട അമ്പലത്തിന് നല്ല പുരോഗതിയായി, നല്ല രീതിയിൽ പണിയൊക്കെ കഴിഞ്ഞ്. അന്ന് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് പണിയൊക്കെ കഴിഞ്ഞ് നല്ല നല്ല രസമായിട്ടുണ്ട് അമ്പലം. പിന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് വെക്കാറുള്ള എണ്ണയും പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ദേവിയെ കണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചു കേട്ടോ. പിന്നെ അവിടുന്ന് പായസമൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേച്ചി വിളിച്ച് പായസവും തന്നു. തൊഴുതിറങ്ങി പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് പായസമൊക്കെ തന്നിട്ടാണ് വിട്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് തൊഴുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഹാപ്പിയാണ് കേട്ടോ. കാരണം വെച്ചാൽ നല്ലൊരു പോസിറ്റീവ് വൈബാണ് ഇവിടെ. ആ അന്തരീക്ഷവും എല്ലാം കൂടി നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ തൊഴുതു തിരിച്ചു പോരുക കേട്ടോ. അപ്പം ഞാൻ അമ്മയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പാടുപെടുന്നുണ്ട് കേട്ടോ. പക്ഷെ അമ്മ എനിക്ക് ഫേസേ തരുന്നില്ല കേട്ടോ. അമ്മയുടെ കണ്ടോ, ഞാൻ ഒത്തിരി നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പതുക്കൊന്ന് നോക്കിട്ടോ. അപ്പോൾ തിരിച്ചു പോരുന്ന വഴിക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് തോന്നി തറവാട്ടിൽ കൂടി ഒന്ന് കയറാമെന്ന് കേട്ടോ. തറവാടെന്ന് പറയുമ്പോൾ അവിടെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല. അച്ഛന്റെ ഒരു പെങ്ങളും ഫാമിലി അവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ ചക്കയെല്ലാം വെറുതെ വീണ് മഴയത്ത് വീണ് വെറുതെ നാശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു പോയി ഒരു 2-3 ചക്കയൊക്കെ ഇട്ടിട്ട് വീട്ടിൽ പോകാമെന്ന് അങ്ങനെ പ്ലാൻ ചെയ്തു. അച്ഛനും അമ്മയും ഏട്ടനും കൂടി പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അച്ഛൻ ജനിച്ചു വളർന്ന സ്ഥലം, അമ്മ അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുപോയ ശേഷമുള്ള വിശേഷങ്ങൾ, പിന്നെ ഏട്ടൻ്റെ LP school വരെയൊക്കെ അവർ അവിടെയായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഇങ്ങ് നമ്മുടെ പാലാ പൂവരണിയിലോട്ട് മാറിയത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടിയുള്ള ഇങ്ങനത്തെ യാത്രകൾ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ്. പിന്നെ ഞങ്ങളിവിടെ വരുമ്പോഴാണ് അച്ഛനും അമ്മയും കൂട്ടി ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്യാറുള്ളത്. അല്ലാത്തപ്പോഴെല്ലാം അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ പാവങ്ങൾ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇതുപോലെ ഇങ്ങനെ ഓരോരോ യാത്രകളൊക്കെ പോകുമ്പോൾ അവർ ശരിക്കും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് തിരിച്ച് വരുമ്പോഴാണ് ഒരു വിഷമം ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്യാമറാമാൻ അച്ഛനാണേ. അച്ഛൻ കാറിൻ്റെ ഫ്രണ്ടിലിരുന്ന് എല്ലാ വീഡിയോസും പകർത്തുന്നുണ്ട്. അത് കണ്ട് അമ്മ അച്ഛനെ ഭയങ്കരമായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു വശത്ത്. പിന്നെ എന്തായാലും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പക്ഷെ അത് പുറത്ത് കാണിച്ചില്ല, വേറൊന്നുമല്ല, നിങ്ങൾക്ക് കുറച്ച് ദൂരം കൂടി ചെല്ലുമ്പോൾ അത് മനസ്സിലാവും. കാരണം വണ്ടി നിർത്തിയിട്ട് നമുക്ക് വലിയൊരു കയറ്റമാണ് കേട്ടോ മുകളിലോട്ട്. അപ്പോൾ ഞാൻ ആ കയറ്റം ഒരു 2 തവണ, അതായത് ഈ 12 വർഷത്തിൽ 2 തവണ ഞാൻ കയറിയിട്ടുണ്ട്. അതോട് കൂടിയിട്ട് മടുത്താണ്. അപ്പോൾ ഇപ്പോൾ പോകുന്നത് ഇപ്പോൾ ഏകദേശം പോയിട്ടൊരു 3-4 വർഷമായിട്ടാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ എല്ലാവരും കൂടി ആകുമ്പോൾ അതൊരു ഇതല്ലേ, എക്സ്പീരിയൻസ് അല്ലേ. പിന്നെ ചക്കയുടെ ചക്ക തിന്നാനുള്ള മോഹം ഒരു വശത്തിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ദേ അച്ഛൻ കണ്ടോ ഫോണിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. മരുമോൾക്ക് യൂട്യൂബിലിടാൻ കണ്ടന്റ് റെഡിയാക്കുകയാണെന്ന് പറഞ്ഞ് ഏട്ടാ അച്ഛനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, പാവം. ഞാൻ ഇതുവരെ അച്ഛനെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ ദേ നല്ല സീനറി എത്തിയപ്പോൾ ഏട്ടൻ ഫോൺ വാങ്ങിച്ച് കയ്യിൽ പിടിച്ചിട്ടാ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക ഏട്ടൻ.
എന്റെ ചോദിച്ചു വണ്ടി അച്ഛൻ്റെ അടുത്ത് കൊടുത്താൽ മതി.
ഇല്ല, ഇനി ഇച്ചിരി കൂടെ ഉള്ളൂ.
എന്നെ സമ്മതിക്കണം. ഒരു കയ്യിൽ സ്റ്റിയറിങ്, ഒരു കയ്യിൽ മൊബൈൽ വീഡിയോ, കാലിൽ ക്ലച്ച് ബ്രേക്ക്, ഗിയർ മാറാൻ ആളില്ല.
എന്താ പറയുന്നേ? അല്ല, ഈ മനുഷ്യനെ ഇത്.
കണ്ടന്റ് മതിയടി.
അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിച്ചേർന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും അമ്മയും കൂടി എനിക്ക് അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കിണറുണ്ടായിരുന്നു അത്ര പണ്ട്. അപ്പോൾ ആ കിണറിൽ നിന്നാണ് കുടിക്കുന്ന വെള്ളം ചുമന്നങ്ങ് മേളിലോട്ട് കൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ അച്ഛൻ്റെ കുടുംബം എന്ന് പറയുന്നത് വലിയൊരു കൂട്ടുകുടുംബമായിരുന്നു, ധാരാളം പേരുണ്ട്. അപ്പോൾ ഈ കൂട്ടുകുടുംബമാകുമ്പോൾ എത്രത്തോളം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ ഇവിടുന്ന് താഴ്ന്ന് ചുമന്ന് അങ്ങ് മേളിലോട്ട് കൊണ്ടുപോകാറുണ്ടെന്ന്. അപ്പോൾ അമ്മ അമ്മയുടെ വിഷമങ്ങൾ, പണ്ടത്തെ വിഷമങ്ങളൊക്കെ ഞങ്ങളോട് ഷെയർ ചെയ്ത് അങ്ങനെ ഓരോന്ന് പറഞ്ഞ് മുകളിലോട്ട് പോവുക കേട്ടോ. അപ്പം അച്ഛൻ നേരത്തെ തന്നെ ഓടിക്കയറിയിട്ടുണ്ട്. അച്ഛൻ ഭയങ്കര ത്രില്ലാണ്, കാരണം അച്ഛന്റെ നാടല്ല, അച്ഛൻ ജനിച്ചു വളർന്ന സ്ഥലമല്ലേ. അപ്പം അതുകൊണ്ട് അച്ഛൻ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. ഞാൻ പയ്യെ അവിടെ നിന്നൊക്കെയാണ് കേട്ടോ നടന്നത്. ചുറ്റിലും നടന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെയാണ് പോയത്. അപ്പം അമ്മ അവിടെ ഉള്ള ഔഷധ ചെടികളെ കുറിച്ചിട്ടൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പയ്യെ ഓരോന്ന് സംസാരിച്ച് അങ്ങ് മെല്ലെയാണ് ഞങ്ങൾ കയറിപ്പോയതേ.
ആ കണ്ടിട്ട് ഇത്ര ലോങ് ഇടാൻ പോകുന്നുണ്ടോ?
ആ
നീ ഇത്ര ലോങ് ഇടാൻ പോകുന്നുണ്ടോ? നീ കണ്ടന്റ് കട്ട് ചെയ്തിട്ട് വരും.
ആ അച്ഛന്റെ പെങ്ങളും ഫാമിലിയും എല്ലാം അവിടെയാണ് കേട്ടോ താമസിക്കുന്നത്.
നീ കയറി വരുന്ന
അപ്പോൾ നമ്മൾ ചക്കയിടാനായിട്ട് തോട്ടിയൊക്കെ അവിടെ നിന്ന് എടുത്ത് പോയേ. അപ്പോൾ നമുക്ക് സഹായത്തിനായിട്ട് അച്ഛന്റെ പെങ്ങളുടെ മോൻ കൂടി കൂട്ടിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനും കൂടിയിട്ട് ഹെൽപ്പ് ചെയ്താണ് നമ്മൾ ചക്കയെല്ലാം താഴോട്ട് ഇറക്കിയത് കേട്ടോ. പക്ഷെ ഒത്തിരി ചക്കകൾ വെറുതെ താഴെ വീണു പോയി കിടക്കുന്നുണ്ട് ഈ മഴയത്ത്. പക്ഷെ നല്ല ചക്കയാണ് കേട്ടോ, എല്ലാം വരിക്ക ചക്കയാണേ. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ മഴ കാരണം പച്ച ചക്കയിലെല്ലാം വെള്ളത്തിന്റെ ചൊയയാണത്. അത് നമ്മൾ കൊണ്ടുപോയി പച്ചയ്ക്ക് കഴിച്ചപ്പോഴാണ് അതിനെ കുറിച്ച് മനസ്സിലായത് കേട്ടോ. പക്ഷേ ചക്കപ്പുഴുക്കുണ്ടാക്കി കഴിക്കാനൊക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇതിന്റെ മേളിലായിരുന്നത്രേ പണ്ട് വീടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഏട്ടൻ ചെറുപ്പത്തിൽ താഴെ വീണിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അമ്മ ഇതുപോലെ താഴെ വെള്ളം എടുക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ഏട്ടൻ കളിച്ചുകൊണ്ടിരിക്കെ അവിടുന്ന് താഴോട്ട് വീണിട്ടുണ്ട്, ദൈവത്തിന്റെ അനുഗ്രഹത്താലാണ് ഒന്നും പറ്റാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് അമ്മ പഴയ ഓർമ്മകൾ ഞങ്ങളോട് പറയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചക്കയിടൽ പരിപാടി ഏതാണ്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ ചക്കയെല്ലാം കൂടി നമ്മൾക്ക് താഴെ എത്തിക്കണം. അതാണ് വലിയൊരു ടാസ്ക്.
ജാക്കറ്റ് ഉണ്ടായിരുന്ന
അപ്പോൾ മഴ വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും കാണുന്നുണ്ട്.
അതെയാ,
അപ്പം ഞാൻ പറഞ്ഞു നമ്മളെല്ലാവരും ഓരോ ചക്കയായിട്ട് എടുത്ത് താഴോട്ട് ഇറക്കാം, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ കയറി ഇറങ്ങുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു.
അങ്ങോട്ട് കയറി പോകത്തില്ലല്ലോ, വെള്ളമില്ലേ? ആ കല്ലൊക്കെ ഇടിച്ചായിട്ട് കയറി പോവാം. അതിലെ വഴിയുണ്ടോ ഇപ്പൊ?
അപ്പോൾ ഞാനൊരു ചക്ക എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആർക്കും വിശ്വാസം വന്നില്ല കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് ബാക്കി ഇങ്ങോട്ട് വെള്ളമില്ലല്ലോ. ആ, ഞാനിന്നാൾ ഇറങ്ങി വന്ന അങ്ങോട്ട് ഇതിലെ ഇറങ്ങത്തില്ല, ഞാൻ ഇതിലെ ചാടി ഇതിലെ
പക്ഷെ ഞാൻ അവരെ സമ്മതിപ്പിച്ചു. ഏട്ടൻ പറഞ്ഞു ചക്കയും കൊണ്ട് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും തെന്നി വീണാൽ പിന്നെ തീർന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു. പക്ഷെ ഞാനപ്പോൾ ഓർത്തത് അമ്മയെക്കുറിച്ചായിരുന്നു കേട്ടോ.
ഇത് പറയില്ല, ഉരുള് പൊട്ടി
അമ്മ കുടവും വെള്ളമൊക്കെ ആയിട്ട് മേളിലോട്ട്
ഉരുള് പൊട്ടിയോ?
ഉരുള് പൊട്ടി കല്ലെല്ലാം കൂടെ വന്നു.
കയറുകയും താഴോട്ട് ഇറങ്ങുകയും ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ടില്ല.
ആ കല്ലാ അവിടെ
അപ്പം നമ്മൾ എന്തായാലും കയറുന്നില്ല, താഴോട്ട്
ഇവിടെ ഉരുള് പൊട്ടിയോ?
അതാ ഞാൻ മണ്ണിടിക്കുന്നു.
ഇറങ്ങുകയല്ലേ. അപ്പം പിന്നെ ഞാൻ എന്തായാലും ഞാനത് എടുക്കുമെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ സമ്മതിപ്പിച്ചു കേട്ടോ അവരെ കൊണ്ട്.
മണ്ണിടിഞ്ഞാണ്ടല്ലേ ഉരുള് പൊട്ടി. ആ കല്ലെല്ലാം കൂടെ പോന്നു. കല്ല് ഊർന്നു വന്നതാ. കല്ല് മറിഞ്ഞു വന്ന് ഇവിടം വരെ വന്നു.
പണ്ട് ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടത്രേ.
നമ്മുടെ ഭിത്തിയെല്ലാം പോയി.
അങ്ങനെ ഉരുൾപൊട്ടലിൽ നമ്മുടെ വീടിന്റെ ഭിത്തിയൊക്കെ പോയി എന്നാണ് അച്ഛൻ പറയുന്നത് കേട്ടോ.
അടുക്കളയുടെ ഭിത്തിയൊന്നും ഇല്ലായിരുന്നു.
ഒക്കെ ഒരുപാട് വർഷം മുന്നുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. പിന്നെ അച്ഛൻ ഞങ്ങളെയും കൊണ്ട് തൊട്ടപ്പുറത്ത് ആ പാറയുടെ അവിടെ ഒരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിക്കാനായിട്ട് കൊണ്ടുപോവാണേ. അപ്പോൾ അമ്മ പുറകിൽ നിന്നിട്ട് വഴക്ക് പറയുന്നുണ്ടായിരുന്നു, കാരണം നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് ദൂരോട്ടൊന്നും പോകല്ലേ എന്ന് പറഞ്ഞ് അമ്മ ഞങ്ങളോടൊപ്പം കയറി വന്നില്ല കേട്ടോ. അപ്പം ഞാനും ഏട്ടനും അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ പോയത്. ഞങ്ങൾ കുറച്ച് ദൂരം പോയി അവിടെയൊക്കെ നടന്നു. പിന്നെ ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ ആ വീടിരിക്കുന്ന ആ സ്ഥലവും പിന്നെ അവിടുത്തെ തൊടികളും പറമ്പും അങ്ങനെ ഞാൻ പോയിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങോട്ടൊന്നും ഞാൻ കയറി വന്നില്ല. പിന്നെ അച്ഛനാണെങ്കിൽ അച്ഛൻ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ അച്ഛൻ്റെ കുട്ടിക്കാലത്തെ ഓരോരോ കഥകളൊക്കെ ഞങ്ങളോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിനി തിരിച്ചു പോകാനുള്ള വഴി നോക്കുകയാണ്. അപ്പോൾ അതേ മഴക്കാറ്, നല്ല മഴക്കാറ് വരുന്നുണ്ട്. പറഞ്ഞു തീരുന്ന മുന്നേ തന്നെ മഴ നല്ല കനത്ത ഇടിയും മിന്നലോടും കൂടി അങ്ങ് നല്ലോണം പെയ്തു കേട്ടോ. നമ്മൾ താഴെ ഇറങ്ങി, താഴേന്ന് പറയുമ്പോൾ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലോട്ട് ചെന്ന് അവിടെ ചെന്നിരുന്ന മഴയെല്ലാം മാറിയ ശേഷമാണ് കേട്ടോ പോയത്. അപ്പോൾ അച്ഛൻ ആദ്യം ചക്കയും കൊണ്ട് താഴെ ഇറങ്ങി. അത് കഴിഞ്ഞ് ഏട്ടൻ പോയി. ഞാൻ നോക്കുമ്പോൾ അമ്മ ഇറങ്ങുന്നില്ല കേട്ടോ. അമ്മ ഞാൻ പോയി കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതായത് ഇടയ്ക്ക് ഞാൻ ചക്കയും കൊണ്ട് പോകുന്ന വഴിക്കെങ്ങാനും താഴെ വീഴുകയാണെന്നുണ്ടെങ്കിൽ പെറുക്കി കൂട്ടിയെടുക്കാൻ വേണ്ടി ആൾ വേണ്ടേ, അതുകൊണ്ട് അമ്മ ലാസ്റ്റ് ഇറങ്ങുന്നുള്ളൂ പറഞ്ഞ് നിന്നു കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ചക്ക എടുത്ത് താഴോട്ട് ഇറങ്ങുന്നത് ഒരു ഒന്നൊന്നര ടാസ്ക് ആയിരുന്നു കേട്ടോ അത്. ശരിക്കും നമുക്ക് വെറും കൈയോടെ തന്നെ അങ്ങോട്ടേക്ക് കയറി വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ ചക്കയും കൊണ്ട് വരുന്നത് അതും കുത്തനെയുള്ള വഴിയാണ്. ഞാൻ സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ഇറക്കുന്നുള്ളൊരു പ്രതിജ്ഞയും കൂടി എടുത്തിട്ടുണ്ടല്ലോ, ചക്ക താഴോട്ട് ഇറക്കുന്ന ഞാനൊരു ഇത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ പയ്യെ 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 നടന്നിട്ടാ. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ ഞാൻ ഏട്ടനോട് പറയുന്നുണ്ടായിരുന്നു, ഏട്ടാ ഞാൻ ചക്കയും കൊണ്ട് വരുന്നത് ഒരു വീഡിയോ എടുക്കണേന്ന്. അപ്പം ഏട്ടൻ എന്നെ കളിയാക്കിയായിരുന്നു, കാരണം ഞാൻ കണ്ടന്റിന് വേണ്ടിയാണ് ചക്ക എടുത്തതെന്നും പറഞ്ഞു. അപ്പം സത്യം പറഞ്ഞാൽ അതല്ല ഏട്ടാ, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഈ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ നമുക്ക് പിന്നീട് നല്ല ഓർമ്മകളല്ലേ, നമ്മുടെ കുട്ടികൾക്കും ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനും ഇതൊക്കെ കാണിക്കാനൊക്കെ നമുക്ക് പറ്റുന്നതല്ലേ. ഞാൻ ആ ഒരു ഇതിലാണ് ഏട്ടാ എടുത്തത്. അതോടൊപ്പം ഏട്ടൻ പറഞ്ഞ മാതിരി യൂട്യൂബിലേക്ക് ഒരു കണ്ടന്റും കൂടി ആയി. ഞാൻ താഴെയെത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മ ദേ പുറകിൽ നിന്ന് പയ്യെ വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല മഴ പെയ്തതുകൊണ്ട് ഫുള്ള് തെന്നലാണ്, വളരെ സൂക്ഷിച്ച് വേണം താഴെ ഇറങ്ങണമെങ്കിൽ. മാത്രമല്ല അമ്മയ്ക്ക് നല്ല മുട്ടുവേദന കൂടിയുണ്ട്. എന്നാലും അതൊന്നും കാര്യമാക്കാതെയാണ് കേട്ടോ അമ്മ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ കാറിൽ നമ്മൾ ചക്ക വെക്കാനായിട്ട് പേപ്പറുകൾ കുറവായിരുന്നു കേട്ടോ.
കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ ചക്കയിടാനുള്ള വരവ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ട സാധനങ്ങളൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അച്ഛൻ പറമ്പിൽ നിന്ന് കുറച്ച് വട്ടയിലൊക്കെ പറിച്ചെടുത്തിട്ട് കാറിൽ സെറ്റ് ചെയ്തിട്ട് അതിൽ ചക്കയൊക്കെ വെച്ചു. അപ്പോഴാണ് നമ്മളവിടെ ഇല്ലിക്കൽ അടുത്താണെന്നുള്ളത് അച്ഛൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇല്ലിക്കൽ ഇതുവരെയായിട്ട് ഞാനും അമ്മയോ ഏട്ടനോ ഒന്നും കണ്ടിട്ടില്ല. കേട്ടിട്ടുള്ളതും പിന്നെ നമ്മുടെ ഇപ്പോൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഒരുപാട് ഇല്ലിക്കലിനെ കുറിച്ചിട്ട് വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇതുവരെ വന്നതല്ലേ, എന്നാൽ പിന്നെ ഇനി അങ്ങോട്ടും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഈ ട്രിപ്പിൽ ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ അനിയനെ മിസ് ചെയ്തു കേട്ടോ. അവനിന്ന് ലീവ് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ആള് ഞങ്ങളുടെ കൂടെ വന്നിട്ടില്ല. ഞങ്ങളെല്ലാവരും ഒരുപാട് അവനെ മിസ് ചെയ്തു. പിന്നെ നമ്മുടെ ചക്കയുടെ വിശേഷങ്ങളും തീക്കോയിലെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുകയാണേ. നമുക്ക് ഇല്ലിക്കലിലെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.